കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ രൂപീകൃതമായിട്ട് 30 വർഷം പിന്നിടുകയാണ്. ഇക്കാലയളവിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. 30-ാം സ്ഥാപക ദിനത്തിൽ ആറളം ഫാം മേഖലയിലെ താമസക്കാർക്ക് ഉപകാരപ്പെടും വിധം മേഖലയിലെ ഫാമിലി ഹെൽത്ത് സെന്ററിന് 2 ടോക്കൺ മെഷീൻ നൽകിയാണ് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ പ്രവർത്തകർ മാതൃകയായത്. ഓഗസ്റ്റ് 10-നാണ് സ്ഥാപക ദിനം. ഹെൽത്ത് സെന്ററിൽ എത്തുന്ന രോഗികളുടെ തിരക്ക് നിയന്ത്രിക്കാനും ജീവനക്കാർക്ക് യഥാസമയം രോഗികളെ സഹായിക്കാനും കഴിയുന്ന തരത്തിലാണ് ടോക്കൺ മെഷീൻ പ്രവർത്തിപ്പിക്കുക. വിവിധ ഫാമിലി ഹെൽത്ത് സെന്ററുകളിലും സർക്കാർ ഹോസ്പിറ്റലിലും ടോക്കൺ മെഷീന്റെ സഹായത്തോടു കൂടിയാണ് രോഗികളെ ഡോക്ടറുടെ റൂമിലേക്ക് പരിശോധനയ്ക്കായി കയറ്റിവിടുന്നത്. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷന്റെ കൈത്താങ്ങായി ഫാമിലി ഹെൽത്ത് സെന്ററിന് ടോക്കൺ മെഷീൻ ലഭിക്കുന്നതോടെ ഫാമിലി ഹെൽത്ത് സെന്ററിൽ എത്തുന്ന രോഗികൾക്കും ഇവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്കും ഏറെ സഹായകരമാകും. CPI ജില്ലാ സെക്രട്ടറി CP Santhosh Kumar token മെഷീന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. KGOF സംസ്ഥാന കൗൺസിൽ അംഗം KK Adarsh അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി E Pramod സ്വാഗതം പറഞ്ഞു. AITUC ജില്ലാ ജനറൽ സെക്രട്ടറി KT Jose, Aralam farm കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor SA Aswathy, PK Karunakaran, KV Uthaman, KGOF ജില്ലാ ട്രഷറർ രാഗിഷ രാംദാസ്, KGOF നേതാക്കളായ റിൻസി റോസ്, ശരത് കൃഷ്ണ, ഡോക്ടർ റിയ ജോയ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നമ്മൾ കണ്ണൂർ ജില്ലയിൽ ഒന്ന് രണ്ട് പരിപാടികൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കിയത് ഇവിടെ ഒരു ടോക്കൺ മെഷീൻ്റെ ആവശ്യമുണ്ടെന്നും വരുന്ന ഇവിടുത്തെ ജനങ്ങൾക്കുള്ള ടോക്കൺ എടുക്കാനും അതുപോലെ ഓഫീസ് ഇവിടെയുള്ള ആശുപത്രി ജീവനക്കാർക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞപ്പോൾ നമ്മൾ ഈ സ്ഥാപക ദിനമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഈ ആശുപത്രിയിലേക്ക് 2 ടോക്കൺ മെഷീൻ തരാം എന്നുള്ള രീതിയിൽ തീരുമാനം എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ടോക്കൺ മെഷീൻ ഇവിടെ ഫിക്സ് ചെയ്തു. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.